അങ്ങനെ നമ്മൾ കോളിഫ്ലവറൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഒരു ബാച്ചൂടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് തേങ്ങ ചമ്മന്തിയോട് അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മിക്കവാറും ചോറ് കൊണ്ടുപോകാൻ വേണ്ടി ചേട്ടന് തേങ്ങ ചമ്മന്തി വേണം, എന്ത് കറി ഉണ്ടെങ്കിലും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഒരു തേങ്ങ ചമ്മന്തിയോട് അരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മോരും ഒക്കെ ഉണ്ട്. മോരൊന്നും അങ്ങനെ കൊണ്ടുപോകത്തില്ല കേട്ടോ. അവർ പറയുന്നത് മോരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പാടാ ഇളക്കി കഴിക്കാനെന്ന്. അങ്ങനെ നമുക്ക് വേണ്ട തേങ്ങ ചമ്മന്തിയും കോളിഫ്ലവറും ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവർ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ നമ്മുടെ പണിയിലേക്ക് ഇറങ്ങി. ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഈ വെയിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എന്നാന്ന് ചോദിച്ചാൽ തുണി ഉണക്കുന്ന കാര്യമാണ് ഭയങ്കര പ്രയാസം ഇപ്പം. അതുകൊണ്ട് ഇന്നലത്തെ തുണിയോടുണ്ട് കേട്ടോ. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അതുകൊണ്ട് തുണിയൊന്നും കഴുകിയിട്ടില്ല. കുറച്ചൊക്കെ ഉണങ്ങാനുള്ളതൊക്കെ രാവിലെ എടുത്ത് താഴെ മേളിലും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് ആ തുണിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പം വീട്ടമ്മമാരുടെ എല്ലാം ടെൻഷനാണ് ഈ തുണിയുണക്കാണ്. എങ്ങനെയും നമുക്ക് കഴുകാം, പക്ഷേ ഉണങ്ങിയെടുക്കാനാണ് പ്രയാസം അല്ലേ. ഇപ്പം 2-3 ദിവസം ഇവിടെ അടുപ്പിച്ച് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇപ്പം ഈ വെയിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ അലക്കുന്നത്. എന്നാലും ഒന്ന് തോർന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സമാധാനം ഉണ്ടല്ലേ. അങ്ങനെ ഞാൻ ആ തുണിയൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ പെട്ടെന്ന് കേട്ടോ.
നമ്മുടെ തുണികളെല്ലാം കഴുകി അത് വിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അതിലേ പോയത് നമ്മുടെ ബംഗാളി പിള്ളേരാണ്. കുറേ ഷീറ്റും അങ്ങനെയൊക്കെ കൊണ്ടുവരുമല്ലോ, അവരിങ്ങനെ പോയ സമയത്താണ് പട്ടി കുരയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ തുണികളെല്ലാം കഴുകി വിരിച്ചു കേട്ടോ. അപ്പം നല്ലൊരു വെട്ടമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണങ്ങി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് വിരിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ അകത്തോട്ട് കയറുന്ന സമയം കൊണ്ട് മഴ പെയ്യും. ഇപ്പം അങ്ങനെയാണ് കേട്ടോ. ഈ തുണിയുടെ പുറകെ നടക്കാനേ നമുക്ക് നേരം കാണത്തുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വെളിയിൽ ഇരിപ്പുണ്ടായിരുന്നു കഴുകിയെടുക്കാൻ വേണ്ടി. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. രാവിലത്തെ നമ്മുടെ ചോറ് വെച്ച കലവും ഒക്കെ, ചോറൊക്കെ ഞാൻ വാരി വെച്ച് കേട്ടോ. എന്നിട്ട് ആ കലമൊക്കെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഞാൻ അടുപ്പേ വെക്കുന്ന പാത്രങ്ങളെ ചട്ടി അങ്ങനെയൊക്കെ വെളി കൊണ്ട് വെച്ചാണ് കഴുകുന്നത് കേട്ടോ. അതൊക്കെ ഭയങ്കര കരിയും അഴുക്കും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ വെളി കൊണ്ട് വെച്ച് അതെല്ലാം ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് കുറച്ച് വെയിലത്തോട്ട് വെച്ചിട്ടേ പിന്നെ അകത്തെടുത്ത് വെക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് മുട്ട ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനൂടെ കഴിയുന്നത് ശ്രമിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് പ്രയോജനമുള്ളൂ. സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഒരുപാട് കൂട്ടുകാർ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും നിങ്ങൾ എന്നെ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് എനിക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനം എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ ഞാനിങ്ങനെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. ശരിക്കും ഇന്നോരിന്നോരിടുന്ന കമൻറ്റ് എനിക്ക് ഞാൻ നോക്കും കേട്ടോ, ഇന്നോരിട്ടിട്ടുണ്ടോ എന്ന് നോക്കും. അങ്ങനെ നമ്മുടെ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ചു. പിന്നെ ഞാൻ ചോറൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിന്നെ മഴയൊക്കെ പെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് എന്നാലേ അതിന് കുറച്ച് എന്താണ് മാവ് കൂടുതലുണ്ടെങ്കിൽ നല്ലതായിട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യത്തെയൊക്കെ കുറച്ച് മാവിനകത്താണ് മുക്കിയത്. കാരണം ഇത്രയും ഉണ്ടാക്കണോണ്ട് എനിക്ക് പേടിയായിരുന്നു മാവ് തീർന്നു പോകുമെന്ന് കേട്ടോ. പക്ഷേ അവസാനം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെയൊക്കെ കണ്ടോ, കുറച്ച് മുട്ടയൊക്കെ നമുക്ക് കാണാവുന്ന ടൈപ്പാണ് മുട്ട ബജ്ജി കിട്ടിയിരിക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അവർ കുറേ വെളിച്ചെണ്ണ യൂസ് ചെയ്ത് തന്നെയാണ് പിന്നെയും പിന്നെയും യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കഴിവതും നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഞാൻ തന്നെ ഇവിടെ മുട്ട ബജ്ജിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആദ്യത്തെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മുട്ട കണ്ടോ ഇങ്ങനെ കാണാം, ചെറുതായിട്ട് മാവ് മുക്കിയെടുത്തുള്ളായിരുന്നു. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേന് നല്ലതായിട്ട് കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.